ഇറാനെ പിന്തുണക്കുമെന്ന് ചൈന. അമേരിക്കയിൽ നിന്ന് ഇറാന് നേരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള പ്രതിരോധമുണ്ടാക്കാനും ചൈനക്ക് ഇറാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്ന് ചൈന പ്രസ്താവിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യ സമാനമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തിയത്. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ലെന്നും ഒരുമിച്ച് നിൽക്കുക തന്നെ ചെയ്യും, വലിയ സഹായങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലായി റഷ്യക്ക് നൽകിയിട്ടുണ്ട്, തീർച്ചയായിട്ടും അതിന് പകരം എന്ന തരത്തിൽ തന്നെ ഇറാനെ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ ബാധ്യതയാണ്, ആ കടമ തങ്ങൾ നിർവഹിക്കുമെന്ന് റഷ്യ പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പ് തന്നെയാണ് ചൈന അവരുടേതായിരിക്കും നിലപാട് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ വളരെ എളുപ്പത്തിൽ കീഴടക്കി ഉദ്ദേശ ലക്ഷ്യം സാധിക്കുന്ന തരത്തിൽ ഇറാന്റെ മേലെ അമേരിക്കയുടെ ആധിപത്യം ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സ്ഥിതിയാണ്. ഒരു ലളിതമായിരിക്കുന്ന ഒരു യുദ്ധം കൊണ്ടൊന്നും അല്ലെങ്കിൽ അത്തരമൊരു സംവിധാനം കൊണ്ടൊന്നും ഈ മേഖല പിടിച്ചടക്കുക അല്ലെ കീഴടക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങളിൽപ്പെട്ടതാണ് ചൈനയും റഷ്യയും. അത് ലോകത്തെ അഞ്ച് രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ, അതായത് റഷ്യയുടെ കയ്യിൽ കൈവശത്തിലാണെങ്കിലും ചൈനയുടെ കൈവശത്തിലാണെങ്കിലും അവരുടെ കൈവിലുള്ള കൃത്യമായിരിക്കുന്ന ആയുധങ്ങളുടെ പ്രഹരശേഷിയെക്കുറിച്ചോ സംവിധാനത്തെക്കുറിച്ചോ ഇപ്പോഴും അറിവ് അജ്ഞാതമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഏറെക്കുറെ ഏ ഏകദേശ ധാരണ മാത്രമാണുള്ളത്. ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക പ്രതികരിക്കാറുള്ളത്. എന്നാൽ ഇറാന്റെ രഹസ്യമായിരിക്കുന്ന ആയുധത്തെക്കുറിച്ച് ചില രഹസ്യ ചില വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് മനസ്സിലാക്കുന്ന തരത്തിലല്ല അവരുടെ ആയുധ ശേഖരങ്ങളും സംവിധാനങ്ങളും എന്നുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ അമേരിക്കക്ക് ഒരു തിരിച്ചറിവുണ്ടായത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഇറാന്റെ അധികാരം കുറക്കുകയോ ഭരണ സംവിധാന മാറ്റങ്ങൾ വരികയോ ചെയ്യാ ചെയ്താൽ ഈ മേഖല ഇറാന്റെ മേഖലയിലുള്ള അല്ലെങ്കിൽ ഇറാനാൽ ലഭ്യമാകുന്ന എല്ലാ സഹായങ്ങളും പൊടുന്നനെ നിന്നുപോകും. അത് അവരുടെ പെട്രോളിയം സംവിധാനത്തെ പോലും സാരമായിട്ട് ബാധിക്കും. അത് ഇറാനെയും ബാധിക്കും, അത് ചൈനയും ബാധിക്കും, അതേപോലെ തന്നെ റഷ്യയും ബാധിക്കും. അപ്പൊ അവരോട് നിലനിർത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ രീതിയിലുള്ള എല്ലാ സഹായങ്ങളും തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവും എന്ന് ചൈന പറഞ്ഞതോട് കൂടിയിട്ട് ഇതിനൊക്കെ മറ്റൊരു യുദ്ധത്തിന്റെ തലങ്ങൾ വരികയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ലോക രാജ്യങ്ങളിലെ പ്രധാനികളായിരിക്കുന്ന പല രാജ്യങ്ങളുമായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട് അമേരിക്ക. ഈ കാര്യത്തിൽ തങ്ങളുമായിട്ട് സഹകരിക്കണം, അല്ലെങ്കിൽ മാനസിക പിന്തുണ വേണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാനുള്ള സംവിധാന സാമഗ്രികളെല്ലാം അമേരിക്കയുടെ പക്ഷത്തുണ്ട്.
യുദ്ധം ചെയ്യാൻ സൈനികരുമുണ്ട്, തന്ത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുണ്ട്. പക്ഷെ പിന്തുണയില്ലെങ്കിൽ മേഖലയിൽ ഒറ്റപ്പെട്ടു പോയാൽ അത് ഭാവിയിൽ സാരമായിട്ട് ഈ അമേരിക്കയെ ബാധിക്കും. അങ്ങനെ ബാധിക്കുന്ന സമയത്ത് അത് വലിയ വിഷയങ്ങളുണ്ടാവും. പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ പ്രതിസന്ധിയും വലിയ വിഷയങ്ങളും ഉണ്ടാകും എന്നതിനാൽ ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഈ പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ആ പിന്തുണ ഏത് തരത്തിലാവണം എന്നുള്ള കാര്യം ഇപ്പോൾ ഏറെക്കുറെ കൃത്യമായിരിക്കണം. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: china പൂർണ്ണമായ രീതിയിൽ ഇറാനെ സഹായിക്കും. ആ കാര്യത്തിൽ അഭിപ്രായ ഭിന്ന ഭിന്നതയോ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാന്റെ നിയന്ത്രണത്തിൽ അവരുടെ ഭൂമിക വരണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാലും അമേരിക്കയെ പ്രതിരോധത്തിലാക്കാൻ ഇറാനെ പോലെ ഒരു മുസ്ലിം രാജ്യം ലോകത്ത് വേറെ ഇല്ല എന്നതിനാലും അവർ നിലനിൽക്കൽ ആവശ്യമാണ്. മാത്രവുമല്ല, അവരുടെ കൈവശത്തിലുള്ള, അതായത് ഈ ചൈനയുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയൊക്കെ പല ഘട്ടങ്ങളിലും ഏതു രാജ്യത്തിന്റെ ശക്തിയാണെങ്കിലും അത് പ്രയോഗിക്കാറുള്ളതും അതിന്റെ ശക്തി ഉറപ്പുവരുത്താറുള്ളതും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇസ്ര ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഇറാന്റെ ആയുധങ്ങൾ പരീക്ഷിക്കപ്പെട്ടത്. അത് വളരെ എളുപ്പത്തിലും വളരെ സൗകര്യത്തോടു കൂടി പരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കാൻ മാത്രം അവരുടെ ഈ ആയുധങ്ങൾക്ക്, അഥവാ ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾക്ക് ശക്തി ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ച ഒരു യുദ്ധം കൂടിയാണ് പന്ത്രണ്ട് ദിനം നീണ്ടുനിന്ന യുദ്ധം. അപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും വലിയ രീതിയിലുള്ള ആകാംക്ഷയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇറാൻ എന്ന് പറയുന്നത് ഒരു രാജ്യമായിട്ട് തന്നെ അല്ല പരാജയപ്പെടുന്നത്, അതൊരു സാമ്രാജ്യമായിട്ട് തന്നെ പരാജയപ്പെടും. സർവ്വമേഖലയിലും ഭാവിയിൽ അമേരിക്കയുടെ സർവാധിപത്യം ഉണ്ടാവും. പിന്നീട് വിനിമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, പെട്രോളിയവും പെട്രോൾ കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം വീണ്ടും ഡോളറിൽ വിനിമയം നിക്ഷേപിക്കേണ്ട ഒരു രീതി വരും. യൂറോ പുറത്താകും, ചൈനയുടെ കറൻസിയും റഷ്യയുടെ കറൻസിയും പുറത്താകുന്ന ഒരു സ്ഥിതിയും കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വരാൻ പോകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവും അവർക്കുണ്ടായിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഇറാനെ നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പല ഘട്ടങ്ങളിലും ചൈനയിൽ നിന്ന് യുദ്ധസാമഗ്രികളും വഹിച്ചുകൊണ്ട് വിമാനങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മീഡിയകളാണ് ഇതിനൊക്കെ വലിയ താല്പര്യം കാണിക്കാറുള്ളത്. അവർ പറഞ്ഞ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ചൈനയുടെ യുദ്ധവിമാനങ്ങൾ, കാർഗോ വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇറങ്ങാറുണ്ട്. ചിലതെല്ലാം റഡാറിൽ കുടുങ്ങും. അതിർത്തി വരെയുള്ള കാര്യങ്ങളൊക്കെ റഡാറിൽ കുടുങ്ങും. അതിർത്തി കഴിഞ്ഞാൽ പിന്നെ റഡാറിൽ കുടുങ്ങാത്തൊരു സ്ഥിതി ഉള്ളത് കൊണ്ട് ഇത് എന്തൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും സാധിക്കുന്നില്ല.
അങ്ങനത്തെ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ഇപ്പം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ അതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇളക്കം പറ്റുകയാണെങ്കിൽ അത് ചൈനക്കും റഷ്യക്കും സാരമായി ഭാവിയിൽ ബാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരവിടെ നിലനിൽക്കണം. നിലനിൽക്കണമെങ്കിൽ യുദ്ധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ സഹായിക്കും. ഇറാൻ തന്നെ വലിയൊരു ശക്തിയുള്ള, ലോകത്തിലെ ഇരുപത് ആയുധ ശക്തിയുള്ള ഒരു രാജ്യങ്ങളിൽ ഒന്നാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ റഷ്യയും ചൈനയൊക്കെ നോക്കുന്ന സമയത്ത് ലോകത്തിലെ സൈനിക ബലത്തിൽ അഞ്ച് ശക്തിയുള്ളതിൽപ്പെട്ട രാജ്യങ്ങളുമാണ്. അപ്പോൾ സർവ്വമേഖലയും സർവാധിപത്യം ഉണ്ട്, ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാവുക, ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് പ്രത്യാക്രമണം നടത്തേണ്ടത് എന്ന കാര്യം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനവർ പറയുന്ന കാര്യം, കടൽ കേന്ദ്രീ മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഗൾഫ് ഓഫ് ഒമാൻ കടൽ കടലിടുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടോ ഒക്കെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻപുണ്ടായിരിക്കുന്ന ആവേശങ്ങളൊന്നും ട്രംപിന് ഇല്ല എന്നുള്ളത് ഒരു അമേരിക്കയുടെ നിലപാടിൽ നിന്നുള്ള വലിയ മാറ്റമായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുകയാണ്. അവരത് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയാ എന്നുള്ളത്. അപ്പോ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കാത്ത തരത്തിലായിരിക്കും ലോകത്തിലെ പരമാവധി രാജ്യങ്ങളെല്ലാം ഇപ്പൊ അമേരിക്കൻ വിരുദ്ധ ചേരിയും വിരുദ്ധ സമീപനവുമായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് അവരെ ഏകോപി അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സർവ്വ മേഖലയിലും അമേരിക്കക്ക് നേരെ ആക്രമണങ്ങൾ വരും. ഈ ആക്രമണത്തെ ഒരേ സമയത്ത് പ്രതിരോധിക്കാതെ എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ ആക്രമണം നടത്താനുള്ള സാധ്യതകൾ പറയുന്നത്. കപ്പൽ എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ള തൊണ്ണൂറോളം വിമാനങ്ങൾ പോലും ഉള്ളതാണ്. യുദ്ധത്തിന് തയ്യാറായിരിക്കുന്ന വിമാനവാഹിനി കപ്പലുകളാണ് അവരിപ്പോ അബ്രഹാം ലിങ്കൺ കപ്പലായിട്ട് ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. അതിന് വല്ല രീതിയിലും വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വലിയ സാമ്പത്തിക നഷ്ടം യഥാർത്ഥത്തിൽ അമേ അമേരിക്കക്ക് ഉണ്ടാകും. മാത്രമല്ല സൈനിക നഷ്ടം വലിയ പ്രയാസം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ സൈനിക നഷ്ടത്തെയൊക്കെ നമുക്ക് പ്രതിരോധിച്ച് നിർത്തണമെങ്കിൽ യഥാർത്ഥത്തിൽ എന്ത് വേണം? യുദ്ധത്തിൽ വിജയിക്കണം. തിരിച്ചടിക്കാൻ പറ്റാത്ത വിധം അവർ ലക്ഷ്യം കാണുന്നതിനെ അതേ സമയത്ത് അതേ രീതിയിൽ ഉൾക്കൊള്ളുന്ന രീതിയിലാവണം എന്നുള്ളത് അമേരിക്കക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത് സാധിക്കില്ല. ഹൈപ്പർസോണിക് മിസൈലിന്റെ ഒരു കൂമ്പാരം തന്നെ, പർവ്വത കൂമ്പാരം എന്നൊക്കെയാണ് ചില പത്രങ്ങളുടെ വിശേഷിപ്പ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്രയും ഇറാന്റെ കൈവശത്തിലുള്ളതാണ്. അത് ഉപയോഗിച്ചാൽ അത് സർവനാശം ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി സാധിക്കും. ചില മിസൈലുകളൊക്കെ പറയുന്ന ശബ്ദത്തേക്കാൾ ശബ്ദ വേഗതയേക്കാൾ ആറ് ഇരട്ടി വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് ആക്രമണം നടത്തുമെന്നുള്ളതാണ്. ആക്രമത്തിന്റെ നാശങ്ങൾ ഭീമവും ഭയാനകരുമായിരിക്കും. അത് താങ്ങാനൊന്നും അമേരിക്കക്ക് സാധിക്കുകയില്ല എന്നുള്ളതും, കൂടുതലും അമേരിക്ക ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുക, ആയുധങ്ങളുണ്ട് ആക്രമിക്കും എന്ന തരത്തിലൊക്കെ പേടിപ്പിച്ച് നിർത്താന്നല്ലാതെ സമാനമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളെല്ലാം മറ്റു ലോക രാജ്യങ്ങൾ രാജ്യങ്ങളുടെ കൈവശത്തിലും ഉള്ളത് അമേരിക്കക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കിയതാണ്. ഈ ഒരു റൂട്ടിലൂടെയാണ് അല്ലെങ്കിൽ ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൈനയുടെ സഹായം അമേരിക്ക ഇറാൻ ഉണ്ടാകും എന്ന് പറയുന്നത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നു. റഷ്യ നിലവിൽ പിന്തുണ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നു. അങ്ങനെ പ്രയാസകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിലവിൽ അമേരിക്ക നീങ്ങി പോകുന്നത് എന്ന് തീർച്ചയായിട്ടും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്.